വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനായി എറണാകുളം ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കളക്ഷൻ സെന്ററിൽ ലഭിച്ച സാധനങ്ങൾ വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് കൈമാറുന്നതിനായി കയറ്റി അയച്ചു. ദുരിതാശ്വാസ സാധനങ്ങളടങ്ങിയ വാഹനം mammootyയാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. കടവന്ത്ര റീജിയണൽ സ്പോർട്സ് സെന്ററിൽ തുറന്ന സഹായ സമാഹരണ കേന്ദ്രത്തിൽ വലിയ സഹായമാണ് ലഭിച്ചത്. സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർ കാരുണ്യത്തിന്റെ സഹായഹസ്തവുമായി എത്തി. ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് ആവശ്യമായ എല്ലാത്തരം സാധനങ്ങളും കേന്ദ്രത്തിൽ ലഭിച്ചിട്ടുണ്ട്. മരുന്നുകൾ, സ്കൂൾ ബാഗുകൾ, കളിപ്പാട്ടങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, കുടിവെള്ളം, വസ്ത്രങ്ങൾ, കുട്ടികൾക്കുള്ള സാധനങ്ങൾ, ഡയപ്പറുകൾ, മുതിർന്നവർക്കുള്ള നാപ്കിനുകൾ തുടങ്ങിയവ ലഭിച്ചു. 3 ലോഡ് സാധനങ്ങളാണ് വയനാട്ടിലേക്ക് അയക്കുന്നത്. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നേരത്തെ mammooty 20 ലക്ഷം രൂപയും mammootyയുടെ മകൻ ദുൽഖർ സൽമാൻ 15 ലക്ഷം രൂപയും നൽകിയിരുന്നു. 2 ചെക്കുകളും mammooty കൈമാറി. ഇതിനോടകം തന്നെ ഒരുപാട് പ്രമുഖരും സിനിമാ മേഖലയിലുള്ളവരും ധനസഹായവുമായി രംഗത്തെത്തിയിരുന്നു. കുവൈത്തിലുള്ള ഇന്ത്യൻ ആർട്സ് ഫെഡറേഷൻ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. ആദ്യ ഗഡുവായി 1 ലക്ഷം രൂപ അടിയന്തിരമായി നൽകും. മകളുടെ വിവാഹ സൽക്കാരത്തിനായി കരുതിവെച്ച 5 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തീരുമാനിച്ചു KT Jaleel MLAയും. ദുരിതബാധിതർക്കായി ക്ഷേത്രത്തിലെ മാനവസേവാനിധിയായ കൃഷ്ണഹസ്തം സഹായനിധിയിൽ നിന്ന് സഹായം നൽകുമെന്ന് ഉള്ളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര പ്രസിഡന്റ് പറഞ്ഞിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഉരുൾപൊട്ടലിൽ നാശനഷ്ടം സംഭവിച്ചവർക്കും വീട് നഷ്ടപ്പെട്ടവർക്കും സഹായവുമായി പ്രവാസി സംഘടന ഇൻകാസ് UAEയും രംഗത്തെത്തിയിട്ടുണ്ട്. 10 വീടുകളും ആദ്യ ഗഡു ധനസഹായവുമായി 5 ലക്ഷം രൂപയും നൽകാനാണ് തീരുമാനം. Ayurveda medical association of India മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം രൂപ ഇതിനോടകം നൽകി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 ലക്ഷം രൂപ നൽകിക്കൊണ്ട് വെണ്ണല സർവീസ് സഹകരണ ബാങ്കും മാതൃകയായി. അതേസമയം വയനാട് ദുരന്തത്തിൽ കേരളത്തിന് അടിയന്തിരമായി ധനസഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്ത ശേഷം കേരളം സഹായം ആവശ്യപ്പെടട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. സഹായത്തിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തും. സഹായം മാത്രമല്ല, ഇനി അത്തരത്തിലൊരു ദുരന്തം ഉണ്ടാകാതിരിക്കാനുള്ള നടപടിയും കൈക്കൊള്ളുമെന്നും പറഞ്ഞു.